എൻ്റെ വിനീതമായ നമസ്കാരം. അഹിംസയുടെ ആൾരൂപമായി ഗാന്ധി 156 വർഷം മുമ്പ് 1869-ൽ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ എല്ലാ ഹൃദയങ്ങളെയും ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ തുരത്താൻ പിറവിയെടുത്ത ഒരു പ്രവാചക ജന്മമായിരുന്നു ഗാന്ധി. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായത്. ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യാനിതയും ഏറെ സ്വാധീനം ചെലുത്തുന്ന ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദൈവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം കണ്ടെത്തുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് നാം നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തുമ്പോഴാണ് നാം നമ്മളെ തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതത്തിന്റെ രാഗവും താളവും ഭാവവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ അദ്ദേഹത്തിന് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി. സർദാർ വല്ലഭായ് പട്ടേൽ, മീര ബഹൻ, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ എന്നിവരെല്ലാം ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഉപ്പുരസമായി മാറി. പണ്ട് ഗാന്ധി ജയന്തി ഒരു സേവന ദിനമാണ്. മുൻപ് അതൊരു സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസ് പറക്കിയും പുല്ല് പറിച്ചും മാത്രം ആചരിക്കേണ്ട ഒരു ദിനമല്ല ഗാന്ധി ജയന്തി. ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന വ്യാധവാസനകളുടെ മാലിന്യം നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ക്ലാസ്സിലെയും സ്കൂളുകളെയും ലഹരി വിമുക്തമാക്കിയും നമ്മുടെ മനസ്സിലെ ദുഷിച്ച ചിന്തകളെയും മാലിന്യങ്ങളെയും നീക്കം ചെയ്യാനും ഈ ഗാന്ധി ജയന്തി നമുക്ക് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.